മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് വെച്ചാൽ കോക്കനട്ട് ബർഫിയാണിത്. അപ്പോൾ നമ്മൾക്ക് നവരാത്രി സ്പെഷ്യൽ കോക്കനട്ട് ബർഫി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾക്ക് കോക്കനട്ട് ബർഫി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കണ്ടോ, ഇങ്ങനെ പുറം ഭാഗത്തുള്ള ആ കളറ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ബർഫി നല്ല കളറായിട്ട് കിട്ടും. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് വേണം. പിന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ചുണ്ടാക്കാം. തേങ്ങ ഇതാ ഞാൻ കുക്കറിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3 വിസിൽ എടുത്തതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ചിരട്ടയിൽ നിന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തെടുത്ത തേങ്ങയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇതങ്ങനെ ചിരട്ടയിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അടിഭാഗത്തുള്ള കളറെല്ലാം ചെത്തി കളഞ്ഞതാണ്. ഇങ്ങനെ ചെയ്താൽ ഈ കളർ ചെത്തി കളയാനും വേഗം എളുപ്പത്തിൽ സാധിക്കും. ഇനി നമ്മൾക്കിത് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. തേങ്ങയെല്ലാം ഇവിടെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ചെത്തിയെടുത്തു. അപ്പോൾ വേഗമായി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല വെളുത്ത തേങ്ങ. ഇനി നമ്മളിത് മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുക്കാം. നമ്മൾ തേങ്ങ ചിരവിയെടുത്താലും മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം. എങ്കിലേ നമ്മൾക്ക് ഒരേ മാതിരിയുള്ള തേങ്ങ ഇത് പൊടി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ചെറുതൊന്ന് ചെറുതൊന്ന് വലുതൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ തേങ്ങ ചിരകിയതാണെങ്കിലും മിക്സിയിലിട്ടൊന്ന് അടിക്കണം. അപ്പോൾ നമുക്ക് മിക്സി എടുത്തിട്ട് വരാം. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കാം. അതായത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ തേങ്ങ അല്ലാതെ ഇവിടെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, എല്ലാം ഒരേമാതിരി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ. അപ്പം ഇതിലും കുറച്ചും കൂടെ നൈസ് വേണമെങ്കിൽ പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നല്ലോണം നൈസായിട്ട് കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഇതേപോലെ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് തന്നെയാണ്, ഇനി അരയ്ക്കുന്നൊന്നുമില്ല. നല്ല നല്ല വെളുത്ത തേങ്ങാപ്പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ബർഫി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ നമ്മളൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ബർഫി ഉണ്ടാക്കാൻ തുടങ്ങാം. സ്റ്റവ് കത്തിക്കാം. സിമ്മിൽ വെച്ചിട്ട് പാചകം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, കളറ് മാറിപ്പോവും. ആദ്യം നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം. ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. പഞ്ചസാര എല്ലാം അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കാം. നല്ല വെളുത്ത തേങ്ങാപ്പൊടിയാണ് കേട്ടോ. തീ കുറച്ച് വയ്ക്കണം. നമ്മളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നല്ലോണം തടവി വെക്കണം. ആദ്യം ഇത് ചെയ്ത് വെക്കണം. ഈ സമയത്ത് നമ്മൾക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, ഒരുമിച്ച് ഒഴിക്കരുത്. ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ വെള്ളമൊക്കെ വറ്റി പാകമായിട്ട് വരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ കടകളിലൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 2 സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മധുരം നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഇതിൽ ആവശ്യമുള്ളവർക്ക് കളറൊക്കെ ചേർക്കാം, ഏത് കളർ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ കളർ ചേർക്കുന്നില്ല, വെളുത്ത് തന്നെ ഇരിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബർഫിയാണിത് കേട്ടോ. നല്ലൊരു പാകമായിട്ട് വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു കോക്കനട്ട് ബർഫിയാണിത് കേട്ടോ. കളർ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ നവരാത്രി സ്പെഷ്യൽ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് നമ്മൾ നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് മാറ്റാം പ്ലേറ്റ്. നല്ലോണം പരത്തി കൊടുക്കണം.
നല്ല ഒരേമാതിരി പരത്തി കൊടുക്കണം, ഒരേ കനത്തിൽ. ഇതാ നമ്മളെ പ്ലേറ്റിലേക്ക് നമ്മൾ ഒരേപോലെ പരത്തി വെച്ചിട്ട് നല്ലോണം ആറുന്നതിന് മുമ്പ് നമ്മൾ ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്തെടുക്കുന്നത് അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾക്ക് ആറിക്കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ കഷ്ടമായിരിക്കും. ഞാനിപ്പോൾ ഡയമണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ആറിയിട്ട് നമ്മൾക്ക് എടുക്കാം. ഇതാ നമ്മളുടെ ബർഫി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ മുറിച്ച് വെച്ചിരുന്നല്ലോ നമ്മൾ. അപ്പം അങ്ങനെ മുറിച്ച് വെച്ചെങ്കിലേ നമ്മൾക്ക് ഇങ്ങനെ ഡ്രൈ ആയതിനു ശേഷം കറക്റ്റായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾക്കിത് പ്ലേറ്റിൽ നിന്ന് പുറത്തെടുക്കാം. നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുമാണ് ഇതിന്. ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാക്കിയെന്ന് എല്ലാവരും കൊടുക്കണം. അപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നവരാത്രി സ്പെഷ്യൽ കോക്കനട്ട് ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഒരു തേങ്ങ വെച്ചാണ് എനിക്ക് ഇത്രയും ബർഫി കിട്ടിയത്. അപ്പോൾ നമ്മൾക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.